അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തിൽ അവിടുത്തെ അത്ഭുതങ്ങൾ കണ്ട്, അവിടുത്തെ സ്വഭാവങ്ങൾ കണ്ട്, അവിടുത്തെ ജീവിത ശൈലികൾ കണ്ട് ഒരുപാട് ബുദ്ധിമാന്മാരായ സ്വഹാബത്ത് ഇസ്ലാം സ്വീകരിച്ചു. ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു. ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു തആല അൻഹു റആ ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു ഫിൽ മനാമി നഫ്സഹു അലാ ഷഫീരിൻ നാർ. ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ ഒരു അത്ഭുതകരമായ സ്വപ്നമാണ് രാത്രി കിടന്നപ്പോൾ കാണുന്നത്. എന്താണ് ആ സ്വപ്നത്തിൽ കാണുന്നത്? താൻ വലിയൊരു തീക്കുണ്ടാരത്തിന്റെ തീക്കുണ്ടിന്റെ കരയിലാണ്. ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിൽ കാണുന്നത് തന്റെ ശരീരം ആളിക്കത്തുന്ന ഭയങ്കരമായ തീക്കുണ്ടാരത്തിന്റെ ഒരു കരയിലാണ് ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നത്. അപ്പോൾ സ്വപ്നത്തിൽ കാണുന്നു, ഫകഅന്ന അബാഹു യദ്ഫഉഹു ഫീഹാ, തന്റെ ബാപ്പ ആ തീക്കുണ്ടാരത്തിലേക്ക് തള്ളിയിടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഅഖുദു ബിഹഖ്വൈഹി, മഹാനവറുകളുടെ നടു അരക്കെട്ട് പിടിച്ച് റസൂലുള്ളാഹി തങ്ങൾ പിടിച്ചു വെക്കുന്നു. തള്ളിടാൻ നോക്കുമ്പോൾ ആ തള്ളിടാതെ നിലക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങൾ പ്രയത്നം ചെയ്യുന്നു. ഹത്താ ലാ യഖഉ ഫിഹാ, അദ്ദേഹം ആ തീക്കുണ്ടാരത്തിൽ വീഴാത്തതുപോലെ റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തെ പിടിച്ചു വെക്കുന്നു. ഈ സ്വപ്നമാണ് ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു രാത്രി കിടന്നപ്പോൾ കണ്ടത്. സുബ്ഹാനല്ലാഹ്, രാവിലെ എഴുന്നേറ്റ് ഉടൻ തന്നെ തന്റെ സുഹൃത്തായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഈ സംഭവം പറഞ്ഞു. ആ കാലഘട്ടത്തിൽ ഇസ്ലാം സ്വീകരിക്കാത്ത ഒരു കാലമായിരുന്നു ഖാലിദ് ബിൻ സഈദിന്റെ. സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ച ആളാണല്ലോ. റസൂലുള്ളാഹിന്റെ പരിശുദ്ധ ഇസ്ലാം ആദ്യമായി സ്വീകരിച്ച പുരുഷന്മാരിൽ ഒന്നാമത്തെ ആളാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു തന്റെ സുഹൃത്തായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ഈ രാത്രി കണ്ട അതിഭയങ്കരമായ സ്വപ്നത്തെ പറഞ്ഞപ്പോൾ ഫഖാല സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉരീദ ബിക ഖൈറുൻ, ഓ ഖാലിദ് ബിൻ സഈദേ, നിന്നെക്കൊണ്ട് ഖൈർ ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. ഏതായാലും നീ നന്നാകാൻ പോവുകയാണ്, നിന്നെ കൊണ്ട് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദാ റസൂലുള്ളാഹ്, ദാ റസൂലുള്ളാഹി തങ്ങളുണ്ട്, ഫഅത്ബഅഹു, നീ ആ റസൂലുള്ളാഹിനെ തുടർന്നു. വൽ ഇസ്ലാമു യഹ്ജുദുക അൻ തദ്ഖുല ഫിഹാ വഅബൂക വാഖിഉൻ ഫിഹാ.
നിന്റെ നീ വിശ്വസിക്കുന്ന പരിശുദ്ധമായ സുന്ദരമായ ആദർശമാകുന്ന ഇസ്ലാം അത് നീ നരകത്തിൽ വീഴുന്നതിനെ തൊട്ട് തടയുന്നു. അതേസമയത്ത് നിന്റെ ബാപ്പയാണെങ്കിലോ ആ നരകത്തിൽ വീഴുന്നു. അപ്പം നിന്നെയും കൂടി വീഴ്ത്താൻ വേണ്ടി ബാപ്പ ശ്രമിക്കുകയായിരുന്നു. നീ സ്വപ്നത്തിൽ കണ്ടത് നീ ഇസ്ലാമിലേക്ക് കടന്ന് ഒന്ന് നരകത്തുനിന്ന് രക്ഷപ്പെടുന്ന ഒരു സൂചനയാണ് നിനക്ക് രാത്രി സ്വപ്നത്തിൽ കണ്ടത്. അതുകൊണ്ട് നമ്മൾ പോകാം റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്കെന്ന് പറഞ്ഞ് സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടിക്കൊണ്ട് റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് പോയി. ആ പോയപ്പോൾ ഫലഖിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു കണ്ടു. ഫഖാല, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അദ്ഉക ഇലല്ലാഹി വഹ്ദഹു ലാ ശരീക ലഹു, ഓ ഖാലിദ് ബിൻ സഈദേ, നിന്നെ ഞാൻ അള്ളാഹുവിലേക്ക് വിളിക്കുകയാണ്. അവനാണെങ്കിലോ വഹ്ദഹു, എല്ലാം സൃഷ്ടിച്ചവനാണ്, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്, പക്ഷേ ഒറ്റക്ക് തന്നെയാണ്. ലാ ശരീക ലഹു, അവനിക്ക് പാർട്ട്ണറോ കൂട്ടുകാരോ ഇല്ല. അങ്ങനെ അജയ്യശക്തനായ റബ്ബാണ്, അവനിലേക്ക് ഞാൻ നിന്നെ വിളിക്കുന്നു, നീ സത്യവിശ്വാസത്തിലേക്ക് വന്നു എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. മാത്രമല്ല വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു, ആ അള്ളാഹുവിന്റെ റസൂലാണ് ഈ നിൽക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മുഹമ്മദാകുന്ന ഞാൻ അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ അടിമയാണ്, പ്രവാചകനാണ് എന്ന പൂർണ്ണമായ വിശ്വാസത്തിലേക്ക് നീ ബാ എന്ന് വിളിച്ചു. എന്നിട്ട് പറഞ്ഞ് റസൂലുള്ളാഹി തങ്ങൾ വതഖ്ലഅ മാ അൻത അലൈഹി മിൻ ഇബാദത്തി ഹജറിൻ, കല്ലിന് ഇബാദത്ത് ചെയ്യുന്നതിനെ തൊട്ട് നീ ഒഴിവാക്ക്. എങ്ങനത്തെ കല്ലാണ്? ലാ യസ്മഉ വലാ യുബ്സിറു, കേൾക്കുന്നില്ല, അത് കാണുന്നില്ല. വലാ യദുറു വലാ യൻഫഉ, അതൊരു ഉപകാരം ചെയ്യാൻ സാധിക്കുന്നില്ല, അതെനിക്ക് ഒരു ഉപദ്രവം ചെയ്യാൻ കഴിയുന്നില്ല. വലാ യദ്രി എന്ന് വേണ്ട, എന്തിനേറെ പറയട്ടെ, വലാ യദ്രി മൻ അബദഹു മിമ്മൻ ലാ യഅബുദു, ആ കല്ലിനെ ആരാധിക്കുന്നവനാര് എന്നും ആരാധിക്കാത്തവനാര് എന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സാധനമാണ്, നിർജീവിയായ സാധനമാണ്, അള്ളാഹിന്റെ സൃഷ്ടിയാണ് ഒരു കല്ല്. അതിനെ നീ ഇതുവരെ ആരാധിച്ചല്ലോ, അതെല്ലാം നിന്റെ വിവരക്കേട് കൊണ്ടും ജഹാലത്ത് കൊണ്ടാണ്. അതിൽ നിന്ന് മാറി നീ പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്നു എന്ന് റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തെ കൈപിടിച്ച് പറഞ്ഞപ്പോൾ ഫതഷ്ഹദു വ അസ്ലമ, ഷഹാദത്ത് കലിമ ചൊല്ലി ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു. ആ ഇസ്ലാമിലേക്ക് കടന്നപ്പോൾ ഫലമ്മ അലിമ അബൂഹു ബി ഇസ്ലാമിഹി, തന്റെ മകൻ ഇസ്ലാമിലേക്ക് കടന്നു എന്ന് ബാപ്പക്ക് അറിഞ്ഞപ്പോൾ അന്നബഹു വളറബഹു ബി മഖറഅത്തിൻ ഹത്താ കസ്സറഹ അലാ റഅസിഹി, താൻ വിനോദ ഉപകരണങ്ങൾ കയ്യിലുണ്ടായിരുന്നതിനെ തനിക്കടിച്ചു, മകനെ അടിച്ചു. എന്നിട്ട് ആ വിനോദോപകരണം അത് പൊട്ടിത്തെറിച്ചു. എന്നിട്ട് വഖാല വല്ലാഹി ലാംനഅന്നക അൽ ഖൂത്ത്, ബാപ്പ പറഞ്ഞു, തീർച്ചയായിട്ടും ഇന്നു മുതൽ ഞാൻ നിനക്ക് ഭക്ഷണം തരൂല.
മോനെ, നീ എന്റെ ആദർശത്തെ, എന്റെ പഴയ കാലത്തുള്ള നമ്മുടെ ബാപ്പന്മാരെല്ലാം പൂർവജന്മാരെല്ലാം ആരാധിച്ചിരുന്ന ബഹുദൈവാരാധനത്തെ നീ ഒഴിവാക്കി നീ മുഹമ്മദിന്റെ വലയിൽ കുടുങ്ങിയോ? അതുകൊണ്ട് നിനക്ക് ഇന്നു മുതൽ എന്റെ ഭക്ഷണമില്ല എന്നവർ. ആ സമയത്ത് ഫഖാല ഖാലിദുൻ, ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇമ്മനഅതനി, ബാപ്പ നീ എനിക്ക് ഭക്ഷണം തരുന്നില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. കാരണം എന്റെ വിശ്വാസം എന്താണ്, നീ തരുന്നതെന്നല്ല, നീ ഒരു കാരണം മാത്രമാണ്. ഫഇന്നല്ലാഹ യർസുഖുനി മാ അഈശു ബിഹി, ഞാൻ ജീവിക്കുന്ന കാലത്തോളം എന്റെ റബ്ബ് എനിക്ക് ഭക്ഷണം തരുന്നു എന്ന് ബാപ്പയുടെ മുമ്പിൽ, മുശ്രിക്കായ ബാപ്പയുടെ മുമ്പിൽ ധൈര്യത്തോടെ പറയാൻ ധൈര്യം കാണിച്ചൊരു മഹാനാണ് ഖാലിദ് ബിൻ സഈദ് റളിയല്ലാഹു അൻഹു.